ശരിക്കും ഈ വീട് പുതിയതാണോ?
പുതിയതല്ല, പുതിയതായിട്ട് ഉണ്ടാക്കിയാണ്.
ആഹാ,
വർഷം ഒരു 4 വർഷം കഴിഞ്ഞ് ഇപ്പൊ ഈ വീടിന്റെ.
4 വർഷമായിട്ടുള്ള വീടാണ് അല്ലേ?
ആ
ഞാൻ വിചാരിച്ചേ ശരിക്കും ഇവിടെ വന്നപ്പോഴ് പാർക്കിൽ കഴിഞ്ഞ മാസം കഴിഞ്ഞുള്ളൂ.
വർഷമായി.
8 വർഷമായി.
ഇഷ്ടായ.
ഓ, 8 വർഷമായി.
8 വർഷമായി. 8 വർഷമായിട്ട് താമസിക്കുന്ന വീടാണ് അല്ലേ?
ആ
ഇത് എത്ര സ്ക്വയർ ഫീറ്റ് ആണ് ടോട്ടൽ?
8 വർഷം.
2100.
നല്ല ഭംഗിയുള്ള 2700 സ്ക്വയർ ഫീറ്റിൽ ചേർത്തിട്ടുള്ള ചെറിയ വീടെന്ന് ഇവരെന്നോട് പറഞ്ഞിരുന്നു. പക്ഷെ ചെറിയ വീടെന്ന് പറയുന്നില്ല, നല്ല എല്ലാവിധ സൗകര്യങ്ങളുള്ള വീടാണ്.
ആ
ഇത് അഭയനാണ്. പേരെന്താ?
എന്റെ പേര് ഷജിനി.
ഷജിനി. ഓക്കെ, അപ്പൊ അഭയന്റെയും ഷജിനിയുടെയും വീട് കാണാം നമുക്ക്. ഓക്കെ, പാനലിംഗ്, വുഡ് പാനലിംഗ്.
ഇത് തേക്കിൽ ചെയ്തിട്ടുണ്ട്.
ആ ഓക്കെ. ഇതാരാ ഇതിന്റെ ആർക്കിടെക്ട് ആരാ?
ഇതൊക്കെ നമ്മളെ സിസ്റ്ററാണ്, അനിത എന്ന് പറയും.
വീട്ടിൽ തന്നെ ആളുള്ളതുകൊണ്ട്. Drawing room.
അല്ല, ആ
Then ഓ, ഇത് നല്ല ഭംഗിയുണ്ടല്ലോ. ഇത് വുഡല്ല തോന്നുന്നു അല്ലേ?
വുഡല്ല, ഇത് സ്റ്റോണിൽ ചെയ്തിട്ടുണ്ട്, വുഡ് ഫ്രെയിമിൽ.
ഇത് ആരുടെ ഐഡിയ ആണ് ഇങ്ങനെ ചെയ്യാനുള്ളത്?
ഇത് ഞാൻ ഇങ്ങനെ എറണാകുളത്ത് പോയപ്പോൾ ഇങ്ങനെ ഒരു സ്റ്റോണിന്റെ ഷോപ്പിൽ കയറി, അപ്പോൾ അവിടെ നിന്ന് അങ്ങനെ ഇങ്ങനെ ഒരു ഐഡിയ വന്ന്.
ഇതാണ് ഇവരുടെ ലിവിങ് റൂം, ചെറിയൊരു ലിവിങ് റൂം. Then കാണിച്ചു തന്നോളൂ വൺ ബൈ വൺ.
<laughs>